നമസ്കാരം. Kallambalam News ഇപ്പോൾ നിൽക്കുന്നത് നാവായിക്കുളത്താണ്. നമ്മളോടൊപ്പം കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നാവായിക്കുളം ഡിവിഷനിൽ മത്സരിക്കുന്ന MJ സൈദലിയാണുള്ളത്. ഈ 24-ാം വയസ്സിൽ പാർട്ടി ഇങ്ങനെ ഒരു അവസരം തന്നപ്പോൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു അവസരത്തെ കാണുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരോടൊപ്പവും യുവാക്കൾക്കൊപ്പവും വിദ്യാർത്ഥികൾക്കൊപ്പവും നിലനിന്നതിൻ്റെയും നിലപാടെടുത്തതിൻ്റെയും ഭാഗമായിട്ട് കിട്ടിയത് അവസരമായിട്ട് കാണുന്നു. തീർച്ചയായും നാവായിക്കുളം ബ്ലോക്ക് ഡിവിഷനിൽ വിജയിച്ചു വരാൻ കഴിയും. യുവാക്കൾ ഏറ്റവും കൂടുതൽ, നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഏറ്റവും കൂടുതൽ കലാകായികപരമായിട്ടുള്ള യുവാക്കളുള്ള നാടാണിത്. പക്ഷേ ആ നാടിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടൊരു ഗ്രൗണ്ടോ, ഏറ്റവും ഫുട്ബോൾ കളിക്കാൻ അറിയാവുന്ന, ക്രിക്കറ്റ് കളിക്കാൻ അറിയാവുന്ന, ബാക്കി ഏത് മേഖലയായിക്കോട്ടെ എല്ലാത്തിനും നല്ല കഴിവുള്ള യുവാക്കളുള്ള നാട്ടിൽ അവർക്കൊരു അവസരം ഇല്ലാത്തതാണ്. ഗ്രൗണ്ട് പോലുള്ള അല്ലെങ്കിൽ ടർഫ് പോലുള്ള ഒരവസരമില്ലാത്തതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ള നാടാണ് നാവായിക്കുളത്ത്. അത്തരം കലാകാരന്മാർക്ക് അവരുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ളൊരു നിലവിലൊരു സാഹചര്യത്തിൽ നാവായിക്കുളത്ത് എവിടെയുമില്ല. അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. ഒരുപാട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ആൾക്കാർ താമസിക്കുന്ന ഈ നാട്ടിൽ എൻ്റെ അമ്മ തന്നെ നമ്മുടെ പറകുന്ന് കശുവണ്ടി ഫാക്ടറിയിലെ വർഷങ്ങളായിട്ടുള്ള തൊഴിലാളിയാണ്, തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. ഈ കശുവണ്ടി ഫാക്ടറിയിലെ അവധി ദിവസങ്ങളിൽ തൊഴിലുറപ്പിൽ പോകുന്നതാണ്. സാധാരണക്കാരൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് അവർക്ക് വേണ്ടി വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് വേണ്ടി നിലകൊള്ളും, അവർക്ക് വേണ്ടി നിലപാടെടുക്കും. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്ന, ചെറുതായിക്കോട്ടെ വലിയ അസുഖങ്ങളായിക്കോട്ടെ ചെറിയ അസുഖങ്ങളായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുള്ള നാടാണ് നാവായിക്കുളം. അവർക്ക് വേണ്ടി ഇപ്പോൾ വിജയിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഈ ശങ്കരനാരായണ സ്വാമിയുടെ മണ്ണിൽ നിന്ന് ആണ് സംസാരിക്കുന്നത്. വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന തുച്ഛമായിട്ടുള്ള ഓണറേറിയം അറിയാലോ, അതിൻ്റെ ഭൂരിഭാഗവും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ചികിത്സയ്ക്ക് വേണ്ടി ചിലവാക്കും. എല്ലാവരും ഏറ്റെടുക്കണം, ഒരു സഹോദരനായിട്ടും ഒക്കെ, പിന്നെ സഹോദരനും മകനായും ഒക്കെ ഏറ്റെടുക്കണം. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. നാവായിക്കുളത്തിനോടൊപ്പം എക്കാലത്തും ഉണ്ടാവും, എല്ലാവിധ കാര്യങ്ങൾക്കും ഓടിയെത്തും. UDF ആണ്, കൈപ്പത്തിയാണ് ചിഹ്നം. എല്ലാവരുടെയും സഹായവും ആ സഹായത്തിലൂന്നിയ വോട്ടുകളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.